നമസ്കാരം, Koothatukulam Vision സ്വാഗതം. മഹാരോഗങ്ങളെ നേരത്തെ കണ്ടെത്തി പ്രതിരോധവും ചികിത്സയും ഉറപ്പാക്കാൻ കഴിയുന്നതാണ് കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ ഏറ്റവും വലിയ മികവാണെന്ന് മന്ത്രി വീണ ജോർജ്. സി പി I M ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുജനാരോഗ്യം കേരള മോഡൽ എന്ന വിഷയത്തിൽ കൂത്താട്ടുകുളം ടൗൺ ഹാളിൽ നടന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കോവിഡ് ഇന്ത്യയിൽ തന്നെ ആദ്യമായി തൃശൂരിലാണ് കണ്ടെത്തിയത്. ഇതിനെ മാതൃകാപരമായി പ്രതിരോധിക്കാൻ നമുക്ക് കഴിഞ്ഞു. നിപ്പ മരണനിരക്ക് ആഗോളതലത്തിൽ എഴുപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെയാകുമ്പോൾ കേരളത്തിൽ മുപ്പത്തിമൂന്ന് ശതമാനമായി പിടിച്ചു നിർത്താൻ കഴിഞ്ഞു. ഇവിടെ പക്ഷികൾക്കും മൃഗങ്ങൾക്കും അസുഖങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ രോഗകാരണവും പ്രതിരോധവും തേടും. ആദ്യം കണ്ടെത്തി ഉടൻ മികച്ച ചികിത്സയും പ്രതിരോധവും ഉറപ്പാക്കും. കേരളത്തിലാണ് എല്ലാ രോഗവും ആദ്യം എത്തുന്നതെന്ന ധാരണ ഉണ്ടാക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. മറ്റു സംസ്ഥാനങ്ങളിൽ വൈറസുകളെ കണ്ടെത്താൻ താമസിക്കുന്നതും നമ്മൾ വളരെ നേരത്തെ കണ്ടെത്തുന്നതും കേരളത്തിന്റെ പൊതുജനാരോഗ്യത്തിന്റെ മികവാണെന്ന തിരിച്ചറിവ് ഉണ്ടാകണം. ലോകാരോഗ്യ സംഘടന ഇന്ത്യയിലെ ശിശുമരണ നിരക്ക് രണ്ടായിരത്തി മുപ്പതിൽ ലക്ഷ്യമിടുന്നതിലും താഴെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തിക്കാൻ നമുക്കായി. മാതൃമരണനിരക്ക്, ആയുസ് തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളിലും ലോകരാജ്യങ്ങളെക്കാൾ ഉയർന്ന നിലവാരത്തിൽ എത്താനായതായും മന്ത്രി പറഞ്ഞു. ആരോഗ്യ വിദഗ്ധൻ ഡോക്ടർ ജോ ജോസഫ് അധ്യക്ഷനായി. സി പി I M ജില്ലാ കമ്മിറ്റി അംഗം K S Arunkumar, area secretary P B Ratheesh, M J Jacob, C N Prabhakumar, O N Vijayan, Sunny Kuriakose, Febeesh George, നഗരസഭാ അധ്യക്ഷ വിജയ ശിവൻ എന്നിവർ സംസാരിച്ചു.
മാതൃമരണ നിരക്ക് മാതൃമരണ നിരക്ക് രാജ്യത്തെ ഏറ്റവും കുറവ് കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളവർ കേരളത്തിൽ താമസിക്കുന്നവരാണ് ഇന്ത്യയിൽ. ഇന്ന് എഴുപത്തി ആറ് വയസ്സാണ് ശരാശരി ആയുസ്. നാൽപ്പത്തഞ്ച് വയസ്സിൽ നിന്ന് തുടങ്ങിയതാണ്, എഴുപത്തി ആറ് വയസ്സാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളവർ കേരളത്തിലാണ്. എൺപത് വയസ്സാണ് സ്ത്രീകളുടെ ശരാശരി പ്രായം. പുരുഷന്മാരുടെ എഴുപത്തിനാല് എഴുപത്തിമൂന്ന് വയസ്സും ശരാശരി എഴുപത്തിയാറ് വയസ്സിന് മുകളിലാണ് നമ്മുടെ പ്രായം. ഞാൻ അടുത്തിടെ ലോക ബാങ്കിന്റെ വാർഷിക മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുവാനായിട്ട് അവരുടെ ക്ഷണപ്രകാരം അമേരിക്കൻ ഐക്യനാടുകളിലെ വാഷിങ്ടൺ ഡി സിയിലെത്തി. സാധാരണ രാജ്യങ്ങളെയാണ് വിളിക്കുന്നത്, രാജ്യങ്ങൾ രാഷ്ട്രങ്ങളുടെ മന്ത്രിമാരെ. പക്ഷെ കേരളത്തിൽ നിന്ന് ഇടതുപക്ഷ സർക്കാർ സർക്കാരിനെ അവർ ക്ഷണിച്ചു. നമ്മുടെ നമുക്ക് അവിടെ ചെന്ന് നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് എങ്ങനെയാണ് നിങ്ങൾ ഈ നേട്ടങ്ങൾ കൈവരിച്ചത് എന്നതാണ് അവർക്ക് കേൾക്കേണ്ടിയിരുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.